നമസ്കാരം. ഹെഡ് ആൻഡ് കാൻസർ സീരീസിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വായിലെ ക്യാൻസറിന്റെ കാരണങ്ങളെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായ പുകയിലെക്കുറിച്ച് നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി മറ്റ് കാരണങ്ങളെക്കുറിച്ച് ഇന്ന് ചർച്ച ചെയ്യാം. അതിൽ ഏറ്റവും പ്രധാനമായിട്ട് പറയാനുള്ളത് മദ്യമാണ്. മദ്യം ഒരു ക്ലാസ് വൺ കാർസിനോജനാണ്. അതായത് ക്യാൻസർ ഉണ്ടാക്കാൻ സാധ്യതയുള്ള ഒരു സാധനമാണ്. ഇനി മദ്യവും പുകയിലയും ഒരുമിച്ച് ഉപയോഗിക്കുന്നവരാണെങ്കിൽ അവർക്ക് വായിലെ ക്യാൻസർ വരാനുള്ള സാധ്യത പല മടങ്ങ് കൂടുതലാണ്. മദ്യം കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാനുള്ളത് വായിൽ പല്ലിലെ കൂർത്ത അറ്റങ്ങളാണ്. പല്ലിലെയോ അല്ലെങ്കിൽ വെപ്പുപല്ലിലെയോ ഉള്ള കൂർത്ത അറ്റങ്ങൾ കവിളിലെയോ നാക്കിലെയോ തൊലിയിൽ ഒരഞ്ഞ് സ്ഥിരമായിട്ട് ഒരു ഭാഗത്ത് തന്നെ സ്ഥിരമായിട്ട് ഒരഞ്ഞ് മുറിവുണ്ടാവുന്നൊരവസ്ഥ. അത് ഭാവിയിൽ ആ കോശങ്ങളുടെ സ്വഭാവം മാറുക മാറാനും പിന്നീട് ക്യാൻസറായി മാറാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ കൂർത്ത പല്ലുകളോ അല്ലെങ്കിൽ കൂർത്ത അറ്റമുള്ള വെപ്പുപല്ലുകളോ ഉണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങളുടെ ഡെന്റിസ്റ്റിനെ കാണിച്ച് അതിന് അതിന് അത് ഗ്രൈൻഡ് ചെയ്ത് റൗണ്ട് ഓഫ് ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാനുള്ളത് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ആണ്. എച്ച് പി വി എന്ന് പറയും. വായിലെ ക്യാൻസറുമായിട്ട് നേരിട്ടൊരു ബന്ധം പറയാൻ പറ്റില്ലെങ്കിലും തൊണ്ടയിലെ ക്യാൻസറിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എച്ച് പി വി വൈറസ് ആണ്. അതായത് എച്ച് പി വി അണുബാധയുള്ളവർക്ക് തൊണ്ടയിലെ ക്യാൻസർ വരാനുള്ള റിസ്ക് വളരെ കൂടുതലാണ്. അതിനെതിരെയുള്ള വാക്സിനേഷനും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ചില പ്രീ മാലിഗ്നന്റ് കണ്ടീഷൻ, അതായത് പൊട്ടൻഷ്യലി മാലിഗ്നന്റ് ഡിസോർഡേഴ്സ്, അതായത് ചില വെളുത്ത അല്ലെങ്കിൽ ചുവന്ന പാടുകൾ വായിലെ തൊലിയിലുണ്ടെങ്കിൽ അത് ഭാവിയിൽ ക്യാൻസറായി മാറാനുള്ള റിസ്ക് ഉണ്ട്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും പാടുകൾ വായിലുണ്ടെങ്കിൽ അവർ ഒരു മൂന്ന് മാസത്തിലോ അല്ലെങ്കിൽ ആറ് മാസത്തിലോ ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് അതിൻ്റെ കൃത്യമായ ഇടവേളയിൽ പരിശോധന നടത്തി അത് ക്യാൻസറിലേക്ക് മാറുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമ്മളുടെ ശരീരത്തിലെ പ്രതിരോധം കുറയുന്ന ചില അവസ്ഥകളുണ്ട്. അതായത് എയ്ഡ്സ് പോലത്തെ അവസ്ഥകൾ. അവർക്ക് പൊതുവെ പ്രതിരോധം കുറവായിരിക്കും. അവർക്ക് വായിലെ ക്യാൻസർ വരാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും അവസ്ഥകൾ ഉള്ളവരാണെങ്കിൽ ഇടയ്ക്ക് ഒരു ആറ് മാസം ഒരിക്കലെങ്കിലും ഒരു ഡോക്ടറെ, ഒരു ക്യാൻസർ ഡോക്ടറെ കാണിച്ച് അതിനുള്ള പരിശോധന നടത്തുന്നത് നല്ലതാണ്. ഇനി ഈ കാരണങ്ങളൊന്നും ഇല്ലെങ്കിൽ പോലും, ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സ് ഒന്നും ഇല്ലെങ്കിൽ പോലും അവർക്ക് ക്യാൻസർ വരില്ലേ? വരാം. പക്ഷെ അത് വളരെ കുറവാണ്. അതായത് ഒരു രണ്ടോ മൂന്നോ ശതമാനം ക്യാൻസർ കേസുകളിൽ ഒരു റിസ്ക് ഫാക്ടറും ഇല്ലാതെ തന്നെ വരാറുണ്ട്. അപ്പം അങ്ങനെ വല്ല അതുകൊണ്ട് തന്നെ ഈ ക്യാൻസറിന്റെ ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ മുന്നത്തെ എപ്പിസോഡിൽ പറഞ്ഞ പോലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ വായിലുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ നിങ്ങളുടെ ഡോക്ടറെ കാണിക്കുക, അതിന് വേണ്ടുന്ന പരിശോധനകൾ നടത്തുക.